J7 ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാനേജ്മെൻറ്റ് കണ്ടെത്തിയിരിക്കുന്നു, ഏറ്റവും വലിയ പ്രശ്നം കോച്ച് തന്നെയാണ്, വേറൊന്നുമല്ല എന്ന് മാനേജ്മെൻറ്റ് കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെ ഒഫീഷ്യലായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചിനെ പുറത്താക്കിയ വിവരം അവർ അവരുടെ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ അറിയിച്ചിരിക്കുന്നു. കൂടെ അസിസ്റ്റൻറ്റ് കോച്ചിനെയും സെറ്റ് പീസ് കോച്ചിനെയും പുറത്താക്കിയ വിവരവും അവർ അറിയിച്ചിരിക്കുന്നു. എന്താണ് പറയേണ്ടത് ഗൈസ്? കോച്ചിൻ്റെ കാരണം കൊണ്ട് മാത്രമാണോ ഇതിൻ്റെ തോൽവിയെന്ന് ഫാൻസുകാർക്ക് നല്ല ബോധമുള്ളവരാണ്, അവർക്കറിയാം കോച്ചിൻ്റെ കാരണം കൊണ്ടാണോ അതോ എന്ത് കാരണത്താലാണെന്ന്. ഇതൊരു പക്ഷേ അദ്ദേഹത്തെ വെറൊരു ബലിയാടാക്കി മറയാക്കിക്കൊണ്ട് രക്ഷപ്പെടാനുള്ള ഒരു വഴിയാണെന്നും കൂടി എനിക്ക് തോന്നുന്നുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനുണ്ട്, അതിനെപ്പറ്റി പിന്നെ സംസാരിക്കാം. അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള മാച്ചുകൾ 11 മത്സരം പരിശീലിപ്പിച്ചു. അതിൽ 6 തോൽവിയും 3 വിജയവും 2 സമനിലയും അടങ്ങുന്നതാണ് അദ്ദേഹത്തിൻ്റെ കേരള ബ്ലാസ്റ്റേഴ്സിലെ കരിയർ. അദ്ദേഹത്തിന് ഒരവസരം കൂടി കൊടുക്കാമായിരുന്നു എന്നാണ് എൻ്റെ പേഴ്സണലായിട്ട് അഭിപ്രായം. അതിന് കാരണങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ പിന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. അപ്പം ഇതാണ് ഗൈസ് ഇന്നത്തെ ഒരു ബ്രേക്കിംഗ് ന്യൂസായിട്ട് വന്ന കാര്യം നിങ്ങളെ അറിയിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയും വാർത്തകളുമായി കാണുന്നവരേക്കും ബൈ.